ഈ video H P DeskJet G T fifty eight twenty, fifty eight ten പ്രിന്ററുകൾ ബോക്സിൽ നിന്ന് പുറത്തെടുത്ത് അത് install ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്നു. ഇതാണ് H P DeskJet G T fifty eight twenty printer. ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കും printer install ചെയ്യാനുള്ള ഗൈഡ്. ഈ വീഡിയോയിലെ സകല വിവരങ്ങളും ഈ ഗൈഡിൽ എഴുതിയിട്ടുമുണ്ട്. printer യൂസർ മാനുവലിൽ software set up ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വിൻഡോസ് മൈക്ക് രണ്ടിനും വേണ്ടി ഒരു printer set up ഡിസ്കുമുണ്ട്. ഇതിൽ നിങ്ങൾക്ക് printer കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്യുന്നതിനു വേണ്ടി യു എസ് ബി കേബിളും ലഭിക്കും. ഇതിൽ Ink ബോട്ടിലുണ്ട്. ഈ ബോട്ടിൽ സ്പിൽ ഫ്രീ, അതായത് ലീക്കാകാത്ത റീഫിൽ പ്രക്രിയയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ബ്ലാക്ക് പിന്നെ ട്രൈ കളർ പ്രിന്റ് ഹെഡാണ്. ഇത് പിന്നീട് ഉറപ്പിക്കാം. ഇനി പവർ കോഡ് പ്രിന്ററിന്റെ പിൻഭാഗത്ത് ഘടിപ്പിക്കുക. printer നിരപ്പുള്ള സ്ഥലത്താണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പവർ ബട്ടൺ അമർത്തുക. ഇനി Ink ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഇതിന്റെ സ്പിൽ ഫ്രീ റീഫിൽ പ്രക്രിയ പ്രയോജനപ്പെടുത്തി Ink ടാങ്കിൽ നിറയ്ക്കുക. ഇനി ink tank ലിഡ് ഉയർത്തുക. മഞ്ഞ ഇങ്കിന്റെ ക്യാപ്പ് മാറ്റുക. HP നിർദ്ദേശിക്കുന്നത് ഈ പ്രക്രിയയ്ക്ക് വേണ്ടി എല്ലാ Ink ബോട്ടിലുകളും നേരത്തെ നമ്മൾ ബോക്സിൽ നിന്ന് പുറത്തെടുത്ത അതേ കാർഡ്ബോർഡിൽ വയ്ക്കണമെന്നാണ്. ഇനി ജി ടി അമ്പത്തിരണ്ട് മഞ്ഞ ഇങ്കിന്റെ ബോട്ടിലിന്റെ പ്ലാസ്റ്റിക്കിലുള്ള പാക്കിങ്ങിൽ നിന്ന് പുറത്തെടുക്കുക. ബോട്ടിൽ നിരപ്പായ സ്ഥലത്ത് വെച്ചിട്ട് അതിന്റെ അടപ്പ് തിരിച്ചുകൊണ്ട് തുറക്കുക. ഇനി സാവധാനം Ink ബോട്ടിലിന്റെ സീല് മാറ്റി അത് കാർഡ്ബോർഡിൽ വയ്ക്കുക. ഇനി വീണ്ടും Ink ബോട്ടിലിൽ അടപ്പ് മുറുക്കി അടയ്ക്കുക. ഇനി ഇതിന്റെ ലിഡ് തുറക്കുക. ബോട്ടിൽ തലകീഴായി ink tank സ്പൗട്ടിൽ വയ്ക്കുക. Ink നിറയുന്ന സമയത്ത് ഒരിക്കൽ പോലും Ink ബോട്ടിൽ അമർത്തരുത്. ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിൽ നേരെ പിടിച്ചുകൊണ്ട് ടാങ്കിൽ നിന്ന് മാറ്റുക. ഇനി ബോട്ടിൽ തിരിക്കുക, ലിഡ് അടയ്ക്കുക. അങ്ങനെ Ink സ്പൗട്ട് ഏരിയയിൽ തന്നെ ഇരിക്കാൻ വേണ്ടി മഞ്ഞ ഇങ്കിന്റെ കവർ വീണ്ടും അടയ്ക്കുക. ടാങ്ക് നിറയാൻ തുടങ്ങുന്നില്ലെങ്കിൽ Ink ബോട്ടിൽ മാറ്റിയിട്ട് വീണ്ടും സ്പൗട്ടിൽ വയ്ക്കുക. Ink മാക്സിമം ഫിൽ ലൈൻ വരെ നിറയുമ്പോൾ ബോട്ടിൽ സ്പൗട്ടിൽ നിന്ന് മാറ്റുക. ബോട്ടിലിൽ അല്പം Ink അവശേഷിക്കും, അത് പിന്നീട് ഉപകാരപ്പെട്ടേക്കാം. Ink ബോട്ടിൽ ഏതെങ്കിലും തണുപ്പുള്ള ഉണങ്ങിയ സ്ഥലത്ത് നേരെയായി വയ്ക്കുക. അവസാനത്തെ ink ടാങ്കിന്റെ കവറും അടയ്ക്കുക. എന്നിട്ട് ink tank ലിഡ് അടയ്ക്കുക. ഇനി നമുക്ക് പ്രിന്റ് ഹെഡ് ഘടിപ്പിക്കണം. മുൻപിലത്തെ കവറും പ്രിന്റ് ഹെഡ് ആക്സസ് ഡോറും തുറക്കുക. കാട്രിഡ്ജ് പ്രിന്ററിന്റെ മധ്യത്തിലുള്ള ഭാഗത്തും എത്തിച്ചേരും. കാട്രിഡ്ജ് അതിന്റെ സ്ഥാനത്ത് നിന്ന് അനങ്ങുന്നില്ലെങ്കിൽ പ്രിന്ററിന്റെ പവർ ഓൺ ആണോ അല്ലയോ എന്ന് നോക്കുക.
ട്രൈ കളർ പ്രിന്റ് ഹെഡിൽ നിന്നും ഈ പ്ലഗ് മാറ്റുക. എന്നിട്ട് പുൾ ടാബ് ഉപയോഗിച്ച് പ്രിന്റ് ഹെഡിൽ നിന്ന് പ്രൊട്ടക്റ്റീവ് ടേപ്പ് നീക്കം ചെയ്യുക. ഇനി പ്രിന്റ് ഹെഡിലും നോസിലിലും സ്പർശിക്കാതെ ഹെഡ് സൈഡിൽ നിന്ന് പിടിക്കുക. ആദ്യം നമുക്ക് try colour print head install ചെയ്യാം. നീല കാട്രിഡ്ജ് ലാച്ച് തുറക്കുന്നതിനു വേണ്ടി ഇതമർത്തുക. പ്രിന്റ് ഹെഡിന്റെ ക്ലിക്ക് ശബ്ദം വരുന്നതുവരെ അതിന്റെ സ്ഥാനത്ത് അമർത്തിപ്പിടിക്കുക. ഇനി ബ്ലാക്ക് പ്രിന്റ് ഹെഡിൽ നിന്ന് ടേപ്പും പ്ലഗും മാറ്റുക. പ്രിന്റ് ഹെഡ് സൈഡിലൂടെ പിടിച്ച് അതിന്റെ സ്ഥാനത്ത് വയ്ക്കുക. രണ്ട് പ്രിന്റ് ഹെഡും ഉറപ്പിച്ചു കഴിയുമ്പോൾ നീല പ്രിന്റ് ഹെഡ് ലാച്ച് താഴേക്കമർത്തുക. printer നീല പ്രിന്റ് ഹെഡ് ലാച്ച് അടച്ചാൽ മാത്രമേ ശരിയായി പ്രവർത്തിക്കുകയുള്ളൂ. ഇനി പ്രിന്റ് ഹെഡ് ആക്സസ് ഡോർ അടയ്ക്കുക. എന്നിട്ട് ഫ്രണ്ട് ഡോറും അടയ്ക്കുക. ഇനി വെള്ള പേപ്പർ ലോഡ് ചെയ്യുക. എന്നിട്ട് പേജ് അഡ്ജസ്റ്ററിന്റെ ലോക്ക് അഡ്ജസ്റ്റ് ചെയ്യുക, പേപ്പർ അതിൽ ശരിയായി ഫിറ്റാകാൻ വേണ്ടി. ഇനി ഔട്ട്പുട്ട് ട്രേയും എക്സ്റ്റൻഡറും തുറക്കുക. printer കൺട്രോൾ പാനലിൽ മഞ്ഞ അക്ഷരം ബ്ലിങ്ക് ആകുന്നത് കാണപ്പെടുമ്പോൾ മൂന്ന് സെക്കൻഡ് നേരം റെസ്യൂം ബട്ടൺ അമർത്തുക. അക്ഷരം എ ബ്ലിങ്ക് ആകുകയാണെങ്കിൽ printer കാലിബ്രേറ്റ് ചെയ്ത് ഒരു അലൈൻമെന്റ് പേജ് പ്രിന്റ് ചെയ്യപ്പെടും. പ്രിന്ററിന്റെ സമ്പൂർണ്ണ സെറ്റിംഗിനു വേണ്ടി അലൈൻമെന്റ് ആവശ്യമാണ്. ഇതാ അലൈൻമെന്റ് പേജ് പ്രിന്റായി കഴിഞ്ഞു. ഇനി ഈ അലൈൻമെന്റ് പേജ് താഴെ വലത് കോണിൽ സ്കാനിംഗ് ഗ്ലാസിന് മുകളിൽ കമഴ്ത്തി വയ്ക്കുക. അലൈൻമെന്റ് പൂർത്തിയാക്കുന്നതിനു വേണ്ടി സ്കാനർ ബഡ് അഴിച്ചിട്ട് സ്റ്റാർട്ട് കളർ കോപ്പി ബട്ടൺ അമർത്തുക. അലൈൻമെന്റ് പൂർത്തിയായാൽ printer പ്രൈമിംഗ് പ്രക്രിയ ആരംഭിക്കും. അത് നിങ്ങൾക്ക് printer കൺട്രോൾ പാനലിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ലൈനിൽ നിന്ന് അറിയാൻ സാധിക്കും. പ്രിന്റിംഗിന്റെ ഈ പ്രക്രിയ പൂർത്തിയാകാൻ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം എടുത്തേക്കാം. വേണ്ടിവന്നാൽ പവർ ബട്ടൺ അമർത്തി printer പ്രൈമിംഗ് പ്രക്രിയയുടെ വേളയിൽ നിർത്താനും സാധിക്കും. വീണ്ടും ഓൺ ചെയ്യുമ്പോൾ printer ഈ പ്രക്രിയ പൂർത്തിയാക്കും. പ്രൈമിംഗ് പ്രക്രിയയുടെ സമയത്തും നിങ്ങൾക്ക് പ്രിന്ററിൽ നിന്ന് പ്രിന്റ്, സ്കാൻ, കോപ്പി എടുക്കുന്നതോടൊപ്പം printer software install ചെയ്യാവുന്നതാണ്. അതല്ല, വയർലെസ് നെറ്റ്വർക്ക് ലഭ്യമാണെങ്കിൽ printer അതുമായി കണക്ട് ചെയ്യാവുന്നതാണ്. printer കൺട്രോൾ പാനലിൽ കറങ്ങുന്ന ലൈനുകൾ ഒരു പൂജ്യമായി കാണപ്പെടുമ്പോൾ പ്രൈമിംഗ് പ്രക്രിയ പൂർത്തിയായതായി മനസ്സിലാക്കാം. അപ്പോൾ ഇതായിരുന്നു H P DeskJet fifty eight twenty printer ബോക്സിൽ നിന്ന് പുറത്തെടുത്ത് അത് install ചെയ്യുന്നതിന്റെ പ്രക്രിയ. അവശ്യ സൂചനകൾ: printer ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ടാങ്ക് ലോക്ക് ചെയ്യുക. അഥവാ printer ഒരു സ്ഥലത്ത് തന്നെ വെക്കുകയാണെങ്കിൽ ടാങ്ക് ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.